ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ കേന്ദ്ര ഏജൻസികളെ ഒരു കാരണവശാലും രാഷ്ട്രീയ വിരോധത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല. ഇതാണ് BJPയുടെ സ്റ്റാൻഡ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാൻഡ്. നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ആവാം. ഇതൊന്നും ചെയ്യുന്നില്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ശ്രീ പിണറായി വിജയന്റെ കൃത്യമായ അഴിമതികൾ. ഇവിടെ എത്രയോ ഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, UPAയുടെ ഗവൺമെന്റ് എത്രയോ കാലം കേന്ദ്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് സമയം കിട്ടൂല്ലോ അല്ലേ മറുപടിക്ക്?
ഏതെങ്കിലും സംസ്ഥാനത്തെ ഏതെങ്കിലും അഴിമതി ഈ തരത്തിൽ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. സത്യത്തിൽ ഇന്ന് ശ്രീ പിണറായി വിജയന്റെ ശരീരഭാഷയും അദ്ദേഹത്തിന്റെ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം വളരെ ഭയപ്പാടിലാണ്. അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്, കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കും ബോധ്യമുണ്ട്. ഷാജഹാനെയുള്ള ബോധ്യമില്ലാത്ത ഷാജഹാന് ബോധ്യം ഒരിക്കലും ഉണ്ടാവാൻ പോടില്ല. കാരണം അദ്ദേഹത്തിന് വേറെ അജണ്ടയുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ ബോധ്യം എന്ന് പറയുന്നത് ഈ അന്വേഷണം തീർച്ചയായിട്ടും ശ്രീ പിണറായി വിജയനിലെത്തും, ഒരു സംശയവും വേണ്ട. ഇന്നിപ്പോ നമ്മൾ ഈ കേസിന്റെ നാൾ ശ്രീ ഷോൺ ജോർജ്, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വളരെ കൃത്യമായിട്ട് ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് നറേഷൻ തന്നിട്ടാണ് ഈ ചർച്ചയിൽ നിന്നും പോയത്. വളരെ കൃത്യമാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അത് സാധാരണ മലയാളികൾക്ക് ബോധ്യപ്പെടുന്ന വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഇന്നിപ്പോ ഈ കേസിൽ പിണറായി വിജയൻ ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് നമ്മളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഈ KSIDC അവർ ഹൈക്കോടതിയിൽ ഇപ്പൊ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അവർ ഹൈക്കോടതി കേസ് കൊടുക്കുമ്പോൾ സാധാരണ നിലയിൽ അവർ എന്തിനാ കേസ് കൊടുക്കേണ്ടത്? ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ മാസപ്പടിയായി ഒരു ജോലിയും ചെയ്യാതെ ഏതാണ്ട് 1.75 കോടി രൂപയോളം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് തന്നെ മേടിച്ചിരിക്കുക. അപ്പൊ ആ പണം ഒരു പണിയും ചെയ്യാതാണ് കൊടുത്തത്. അത് അഴിമതിയാണ്, കോഴയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ സാമാന്യ നിലയ്ക്ക് KSIDC കേസുമായിട്ട് പോകേണ്ടത്. പക്ഷെ ഇപ്പൊ പോയിരിക്കുന്നത് ഈ പറയുന്ന CMRL അതേപോലെ തന്നെ എക്സാലോജിക്കുമായിട്ടുള്ള കരാറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയുടെ വക്കീലാണ് വരുന്നത്. ഏതാണ്ട് 25 ലക്ഷമാണ് അദ്ദേഹത്തിന്റെ ഒരു സിറ്റിങ്ങിന്റെ ഫീസ് എന്ന് പറയുന്നത്. ഇത് ഖജനാവിലെ പണമാണ്. നമ്മുടെ ഖജനാവിൽ നിന്ന് 1.75 ലക്ഷം കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾ യാതൊരു കാരണവുമില്ലാതെ ഒരു ജോലിയും ചെയ്യാതെ മാസപ്പടിയായി മേടിച്ചത്, അത് തിരിച്ചു മേടിക്കാൻ ബാധ്യതയുള്ള കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ മുഖ്യമന്ത്രിയെ ഈ അഴിമതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ചെലവിൽ സുപ്രീം കോടതിയിൽ വക്കീൽ ലഭിച്ചിരിക്കുക. എന്തിനു വേണ്ടിയാ വക്കീൽ വെച്ച്? അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ മുഖ്യമന്ത്രി ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ പാവപ്പെട്ട എന്താ പറയാ, വികലാംഗരായിട്ടുള്ള അല്ലെങ്കിൽ ദിവ്യാംഗരായിട്ടുള്ള ആൾക്കാർക്ക് പോലും അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റ് ആണ് ഇത്രയും വലിയൊരു ഒരു പണം മുടക്കിക്കൊണ്ട് ഈ തരത്തിലുള്ള കേസ് നടത്താൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പൊ പിണറായി വിജയൻ ഭയപ്പെടുന്നു.
എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കേസും ഈ അന്വേഷണവും ഒരു സംശയവും വേണ്ട, മുഖ്യമന്ത്രി തന്നെ എത്തും. ശ്രീ ഷാജഹാൻ പറയുന്നത് പോലെ ഓരോ ദിവസവും ആഴ്ചയിൽ ഇന്ന ഇന്ന ദിവസം ഇന്നത് നടക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് ആവശ്യപ്പെടുന്നത് അദ്ദേഹം വേറെ അജണ്ട വെച്ചിട്ടാണ്. ഒരു സംശയത്തിനും ഇടയില്ലാത്തതുകൊണ്ട് കേരളത്തിലെ സാമാന്യ ബോധമുള്ള ഞങ്ങൾക്കൊക്കെ അറിയാം, ഇത് പാർട്ടിക്കും അറിയാം. നമുക്കറിയാം, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ തിരുത്തൽ മെക്കാനിസം ഉണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ പാലക്കാട് പ്ലീനത്തിൽ, പാലക്കാട് സമ്മേളനത്തിലാണ് പാർട്ടി നേതാക്കന്മാരിൽ അവരുടെ കുടുംബം പോലും എന്താണ് പൊതുമധ്യത്തിൽ അവരുടെ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കണമെന്നുള്ള ഒരു ധാരണയിലെത്തിയത് പാലക്കാട് സമ്മേളനത്തിലാണ്. അതിനുശേഷം അതില്ലാത്ത പല കുടുംബങ്ങളും പല പാർട്ടിക്കാരും പാർട്ടി നടപടി നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് പാർട്ടി സെക്രട്ടറി പോലും ഈ പറയുന്ന പിണറായി വിജയന്റെ മുമ്പിൽ വിനീതദാസനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില മിനിമം കുറച്ച് നേതാക്കന്മാർ മാത്രമാണ് ഇന്ന് അടക്കം പറയുന്ന ധാരാളം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കേരളത്തിലുണ്ട്. അവർക്കിത് ബോധ്യമുണ്ട്, ഈ വലിയ തോതിലുള്ള അഴിമതി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ ഭരണത്തിന്റെ കീഴിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ ഇത് ഈ അന്വേഷണം ഇപ്പം ശ്രീ ഷാജഹാൻ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇലക്ഷന് മുമ്പ് തന്നെ ഇത് അന്വേഷണം വേണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്, എന്താ രാജ്യത്ത് പറയാൻ പോകുന്നത്. ഇപ്പൊ മിനിഞ്ഞാന്നൊരു കേസ് ഉണ്ടായില്ലേ? കേരളത്തിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ OCയും RCയും KC ഉൾപ്പെടെയുള്ളവര്, ഷാജഹാൻ മിണ്ടിയില്ല, ഇങ്ങനെയുള്ളവർ പോലും ഈ കേസിൽ പെട്ടിട്ട് അത് ചർച്ച ചെയ്യുന്നില്ല വലിയ തോതിൽ. ഇവിടെ ഒരു കോൺഗ്രസിന്റെ MLA ഈ കേസുമായിട്ട് ആദ്യം വരുമ്പോൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വത്തെ, UDF നേതൃത്വത്തെ കേരളം കണ്ടത്. അതേപോലെ തന്നെ ഈ വിഷയം ആദ്യം ഉന്നയിക്കുമ്പോൾ, ആദ്യം പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ ഈ തരത്തിലുള്ള മാസപ്പടി മേടിച്ചു എന്നുള്ള ഈ വിഷയം പുറത്തു വരുന്ന സമയത്ത് നിയമസഭയുണ്ടായിരുന്നു 3 ദിവസത്തെ. ആ നിയമസഭയിൽ പോലും ഈ വിഷയം ഉന്നയിക്കാതെ ഒളിച്ചോടിയ UDFന്റെ നിലപാടിനെ പറ്റിയിട്ട് ഈ പറയുന്ന ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നവർ പറയാൻ തയ്യാറില്ല. കാരണം ഇവർക്ക് വേറെ അജണ്ടയുണ്ട്. അതുകൊണ്ട് BJP ആവശ്യപ്പെടുന്നതും BJP പറയുന്നതും വളരെ കൃത്യമായി ഇത് എല്ലാ അഴിമതിയിലും ഇവർ ഒരുപോലെ തന്നെയുണ്ട്. 2 ദിവസം മുമ്പ് നിയമസഭയിൽ വേറൊരു ആരോപണം വന്നില്ലേ കെ-റെയിലിന്റെ? നമ്മള് ഭരണപക്ഷത്തിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചു. വളരെ കൃത്യമായിട്ട് UDFനും അതിനകത്ത് ഭാഗമുണ്ട്. UDFന്റെ ഇന്നിപ്പോ ജോഡോ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയോട് കൂടി ചേർന്ന് നിൽക്കുന്ന KC വേണുഗോപാലാണ് അതിന്റെ ഗൂഢാലോചന നടത്തിയത് എന്ന് നിയമസഭയിലാണ് പറഞ്ഞത്.
സത്യത്തിൽ
നമ്മൾ മനസ്സിലാക്കണം, നിയമസഭയിൽ ഒരു ആരോപണം വന്നാൽ കൃത്യമായിട്ടുള്ള അടിസ്ഥാനം ഉണ്ടാവണം.
അൻവർ.